J P സൊല്യൂഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും വാഹനം ഉപയോഗിക്കുന്നവരും വാഹനം ഓടിക്കുന്നവരുമാണ്. മോട്ടോർ വാഹന വകുപ്പ് നിയമലംഘനങ്ങൾ, വാഹന ഗതാഗത നിയമലംഘനങ്ങൾ പിടിക്കുന്നതിനായി എ ഐ ക്യാമറകൾ അടക്കം പുതിയ ടെക്നോളജീസ് എല്ലാം ഉപയോഗിച്ചു വരികയാണ്. പലപ്പോഴും നമ്മൾ എ ഐ ക്യാമറകൾ ഉൾപ്പെടെ പോലീസിൻ്റെ ക്യാമറ കണ്ണുകളിൽ അകപ്പെട്ടുകൊണ്ട് നമുക്ക് ഫൈൻ ലഭിക്കാറുണ്ട്. ഇങ്ങനെ എ ഐ ക്യാമറയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലോ നമുക്കൊരു ഫൈൻ ലഭിക്കുമ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് ഒരു എസ് എം എസ് ലഭിക്കും. നമ്മുടെ വാഹനത്തിൻ്റെ ആർ സിയുമായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിനകത്തേക്ക് ഈ സ്ക്രീനിൽ കാണുന്നത് പോലുള്ള ഒരു മെസ്സേജ്, ഒരു ടെക്സ്റ്റ് മെസ്സേജ് നമുക്ക് ലഭിക്കും. നമ്മുടെ വാഹന നമ്പർ അതിനകത്തുണ്ടായിരിക്കും. ആ നമ്മുടെ വാഹനം ഒരു നിയമലംഘനത്തിലേർപ്പെട്ടതായി കാണിച്ചുകൊണ്ട് ഒരു ചലാൻ നമുക്ക് ലഭിക്കുന്നതാണ്. ആ മെസ്സേജിൽ ഒരു ലിങ്കും ഉണ്ടായിരിക്കും. ആ ലിങ്കിനകത്ത് പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൽ സംഭവിച്ചിട്ടുള്ള നിയമലംഘനം എന്താണ് എന്നും എത്ര രൂപയാണ് ഫൈൻ എന്നും ഉള്ളതടക്കം ഒരു ഫോട്ടോ അടക്കം നമ്മൾ നമ്മുടെ വാഹനത്തിൽ സംഭവിച്ചിട്ടുള്ള നിയമ ലംഘനം എന്താണ് എന്നത് കാണിക്കുന്ന ഒരു ഫോട്ടോ അടക്കമുള്ള ഒരു പ്രിന്റ് ഫോം നമുക്ക് ലഭിക്കും. അങ്ങനെ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഫൈൻ എങ്ങനെ അടക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമുക്ക് നമ്മുടെ മൊബൈലിൽ ലഭിച്ചിരിക്കുന്ന മെസ്സേജിലെ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് മോട്ടോർ വാഹന വകുപ്പിൻ്റെ വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കാം. ആ ലിങ്കിൽ നേരെ ക്ലിക്ക് ചെയ്തു കഴിഞ്ഞാൽ മോഹോർ വാ മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഈ ചലാൻ പേയ്മെൻറ്റിൻ്റെ ഒരു സെഷനിലേക്കാണ് പോകുന്നത്. ഇവിടെ മൂന്ന് രീതിയിൽ നമ്മുടെ വാഹനത്തിന് സംഭവിച്ചിട്ടുള്ള ക്രമക്കേട് അല്ലെങ്കിൽ നിയമലംഘനം എന്താണ് എന്ന് തിരിച്ചറിയുന്നതിന് നമുക്ക് സാധിക്കുന്നതാണ്. നമ്മുടെ വാഹനം എന്തെങ്കിലും നിയമലംഘനം, ഗതാഗത നിയമം ലംഘിക്കുന്ന സമയത്ത് നമുക്ക് ലഭിക്കുന്ന ആ മെസ്സേജിനകത്തുള്ള ചലാൻ നമ്പർ എൻ്റർ ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ നിയമലംഘനം എന്താണ് എന്നുള്ളതും ഫൈൻ അടയ്ക്കുന്നത് എങ്ങനെയെന്നുള്ളതുമൊക്കെ അറിയാൻ സാധിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ വാഹനത്തിൻ്റെ നമ്പർ എൻ്റർ ചെയ്തുകൊണ്ട് നമ്മുടെ നിയമലംഘനം, നമ്മുടെ വാഹനത്തിന് ലഭിച്ചിരിക്കുന്ന പിഴ എന്താണ്, എന്തിന് എന്തിനു വേണ്ടിയാണ് എന്നുള്ളതൊക്കെ അറിയാൻ സാധിക്കുന്നതാണ്. വെഹിക്കിൾ നമ്പർ എൻ്റർ ചെയ്യുന്നതോടൊപ്പം നമ്മുടെ വാഹനത്തിൻ്റെ ചേസിസ് നമ്പറിൻ്റെ ലാസ്റ്റ് അഞ്ചക്കം കൂടെ, അഞ്ച് ക്യാരക്ടർ കൂടെ ഇവിടെ എൻ്റർ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ നൽകിയും നമുക്ക് നമ്മുടെ വാഹനത്തിന് ലഭിച്ചിരിക്കുന്ന നിയമലംഘനം എന്താണ് എന്നുള്ളത് അറിയാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഞാൻ ലഭിച്ചിരിക്കുന്ന ചലാൻ നമ്പർ എൻ്റർ ചെയ്തുകൊണ്ടാണ് വാഹനത്തിന് ലഭിച്ചിരിക്കുന്ന നിയമലംഘനം അല്ലെങ്കിൽ വാഹനത്തിന് സംഭവിച്ചിരിക്കുന്ന പിഴ എന്താണ് എന്നുള്ളത് ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഇവിടെ എനിക്ക് ലഭിച്ചിരിക്കുന്ന എസ് എം എസിലെ ചലാൻ നമ്പർ എൻ്റർ ചെയ്തിരിക്കുകയാണ്. തൊട്ട് താഴെ കാണുന്ന ക്യാപ്ച കൂടി എൻ്റർ ചെയ്ത് ഗെറ്റ് ഡീറ്റെയിൽ എന്ന ബട്ടൺ പ്രസ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ മൊബൈൽ ഫോണിനകത്തേക്ക് ഒരു ഒ ടി പി ലഭിച്ചിരിക്കും. ആ ഒ ടി പി അവിടെ കൃത്യമായി എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
ഇപ്പോൾ താഴെയായി നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ പേര്, നമ്മുടെ വാഹനത്തിൻ്റെ നമ്പർ, നമ്മൾ നേരത്തെ നൽകിയ ചലാൻ നമ്പർ തുടങ്ങി നമ്മുടെ വാഹനത്തിൻ്റെ പിഴയുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതിൻ്റെ ഏറ്റവും വലതുഭാഗത്തായി പേ നൗ എന്നൊരു ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ടു ഇടതുഭാഗത്ത് ചലാൻ പ്രിൻ്റ് എന്നൊരു ഭാഗം നമുക്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോട്ടോ അടക്കമുള്ള ഒരു ചലാൻ ഫോം നമ്മുടെ ഫോണിലേക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. നമ്മുടെ നമ്മൾ എന്ത് നിയമലംഘനമാണ് കാണിച്ചിരിക്കുന്നത്, നമ്മുടെ ഫുൾ ഡീറ്റെയിൽസ് അടങ്ങിയിരിക്കുന്ന ഒരു ചലാനാണ് ഇത്. നമ്മുടെ ഫോണിനകത്തേക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. തിരികെ പ്രവേശിച്ച് പേ നൗ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പേയ്മെൻറ്റ് ഗേറ്റ് വേയിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. ഇവിടെ പേയ്മെൻറ്റ് I D എന്ന് പറഞ്ഞ് നമ്മുടെ ചലാൻ I D കാണാൻ സാധിക്കും. ഇവിടെ സെലക്ട് പേയ്മെൻറ്റ് ഗേറ്റ് വേ എന്നുള്ളത് ഇ ട്രഷറി എന്ന് സെലക്ട് ചെയ്യുക. തൊട്ട് താഴെ ഒരു ഡിക്ലറേഷനൊക്കെ ഉണ്ട്. ആ ഡിക്ലറേഷനൊക്കെ കൃത്യമായി വായിച്ച് ശേഷം I accept terms and conditions എന്ന ഭാഗം ടിക്ക് ചെയ്ത് കണ്ടിന്യൂ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഓൺലൈൻ പേയ്മെൻറ്റ് നടത്താനുള്ള വിവിധ മാർഗങ്ങളാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. Net banking, payment gateway one, payment gateway two എന്നിങ്ങനെ. ഇവിടെ ഞാൻ പേയ്മെൻറ്റ് ഗേറ്റ് വേ വൺ എന്ന ഓപ്ഷനാണ് തിരഞ്ഞെടുക്കുന്നത്. Credit card, debit card, net banking, U P I payment എന്നിങ്ങനെ നാല് ഓപ്ഷനുകളുള്ള ഒരു പേയ്മെൻറ്റ് മെത്തേഡാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ പ്രൊസീഡ് ഫോർ പേയ്മെൻറ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഒരു ജി ആർ എൻ ജനറേറ്റഡ് എന്ന് പറഞ്ഞ് ഒരു നമ്പർ നമുക്ക് ലഭിക്കും. അത് ഓക്കെ കൊടുത്ത ശേഷം അല്പസമയം വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ പേയ്മെൻറ്റിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇവിടെ ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് എന്നിങ്ങനെ രണ്ട് ഓപ്ഷനുണ്ട്. ഇവിടെ ക്രെഡിറ്റ് കാർഡാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. തുടർന്നുള്ള നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഡീറ്റെയിൽസ് എൻ്റർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റ് പൂർത്തീകരിക്കാവുന്നതാണ്. പേയ്മെൻറ്റ് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയൊരു മെസ്സേജ് ലഭിക്കും. Challan payment has been received successfully എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്ത പേയ്മെൻറ്റ് പ്രോസസ്സ് സക്സസ് ആയാൽ ഇങ്ങനെയൊരു മെസ്സേജ് നമുക്ക് ലഭിക്കും. ഇതിനും നമുക്കൊരു റെസിപ്റ്റ് ലഭിക്കുന്നതാണ്. നേരത്തെ നമ്മുടെ ചലാൻ ഡൗൺലോഡ് ചെയ്തതുപോലെ ഇതിൻ്റെ റെസിപ്റ്റും നമുക്ക് നമ്മുടെ ഫോണിനകത്തേക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഗതാഗത നിയമം ലംഘിച്ചാൽ ലഭിക്കുന്ന fine payment എങ്ങനെ നടത്താം എന്നുള്ളതിനെക്കുറിച്ചാണ് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. വീഡിയോ ഉപകാരപ്രദമായിരിക്കും എന്ന് കരുതുന്നു. മറ്റൊരു സബ്ജക്റ്റുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.